ചില നമസ്കാരം താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് വൻ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നിരാശയാണ് ഫലം അമ്മയുടെ പ്രസിഡന്റായി മോഹൻലാൽ തുടരുമെന്നാണ് സൂചന ജനറൽ സെക്രട്ടറി സ്ഥാനം കിടവേള ബാബു ഒഴിഞ്ഞാലും ലാൽ മാറില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സംഘടനയെ നയിക്കാൻ മോഹൻലാലോ മമ്മൂട്ടിയോ തന്നെ വേണമെന്നാണ് അംഗങ്ങളുടെ ആവശ്യം ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ സ്ഥാനം ഒഴിയില്ലെന്ന നിലപാടിലേക്ക് വരുന്നത് മോഹൻലാലും ഒഴിയും എന്നായിരുന്നു വാർത്തകൾ പുറത്തുവന്നത് എന്നാൽ ഇതിൽ നടൻ മമ്മൂട്ടി ഉൾപ്പെടെ താരത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ലാൽ മാറിയാൽ അത് സംഘടനയിൽ മറ്റ് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്ക മമ്മൂട്ടിക്ക് അടക്കമുള്ളവർക്കുണ്ട് അതുകൊണ്ട് താര സംഘടനയുടെ നേതൃസ്ഥാനത്ത് ലാലിന് തുടരേണ്ട സാഹചര്യമാണുള്ളത് അമ്മയുടെ മുന്നിൽ നിരവധി പ്രശ്നങ്ങളുണ്ട് ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ പ്രസിഡന്റായി ഉണ്ടാകണമെന്നാണ് മമ്മൂട്ടി അടക്കമുള്ളവരുടെ പൊതുവികാരം മോഹൻലാൽ മാറിയാൽ അത് സംഘടനയിൽ ചേരുതിരുവുണ്ടാകും രണ്ട് പക്ഷങ്ങളായി അത് ചിന്തിച്ചുതറാനും സാധ്യതയുണ്ട് മോഹൻലാലോ മമ്മൂട്ടിയെ നയിക്കാതെ സംഘടനയ്ക്ക് മുന്നോട്ട് പോകാനാകില്ലെന്ന വിലയിരുത്തലും സജീവമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഇടവേള ആ പുതുതായി ആരെ കൊണ്ടുവരണമെന്നതിൽ ഔദ്യോഗിക പക്ഷത്ത് അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല അധ്യക്ഷനായി മോഹൻലാൽ തുടർന്നാൽ ലാലിന്റെ നിലപാടാകും ഇതിൽ നിർണായകം മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന തിരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇനി വരാൻ പോകുന്നത് അമ്മയുടെ ചുമതലയിലേക്ക് പുതിയ ആളുകൾ കടന്നു വരേണ്ടതായിട്ടുണ്ട് അതിനാലാണ് താൻ ഒഴിയുന്നു എന്നുമാണ് ഇടവേള ബാബുവിന്റെ പ്രതികരണം ഇരുപത്തഞ്ച് ശേഷം ഇടവേള ബാബു സ്വയം ഒഴിയുന്നുവെന്നാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത് കഴിഞ്ഞ തവണയും ബാബു സ്ഥാനമൊഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു മമ്മൂട്ടിയുടെ നിർബന്ധത്തെ തുടർന്ന് തീരുമാനം മാറ്റുകയായിരുന്നു എന്നാൽ ഇത്തവണ എന്തായാലും തന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്നും താരം പറയുന്നു ജൂൺ മുപ്പതിനു കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് പൊതുയോഗം അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾക്കാണ് സംഘടനയിൽ വോട്ടവകാശമുള്ളത് ജൂൺ മൂന്ന് മുതൽ പത്രികകൾ സ്വീകരിക്കും ഇതോടെ തന്നെ ഏതെല്ലാം സ്ഥാനങ്ങളിൽ ആരെല്ലാം വരണമെന്ന പൊതുചിത്രം കിട്ടും കഴിഞ്ഞ തവണ ഔദ്യോഗിക പക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടിരുന്നു ഈ സാഹചര്യത്തിൽ ഇത്തവണ എല്ലാ സ്ഥാനത്തേക്കും മത്സരത്തിനുള്ള സാധ്യതയുണ്ട് മോഹൻലാൽ മത്സരത്തിൽ പ്രസിഡന്റിന് വോട്ടെടുപ്പില്ലാതെ നിശ്ചയിക്കാനാകുമെന്നും വിലയിരുത്തലുണ്ട് കഴിഞ്ഞ തവണ അമ്മയിൽ ഇത്തവണ കൂടുതൽ പേർ മത്സരിക്കാനെത്തും ഇത് മനസ്സിലാക്കിയാണ് ഇടവേള ബാബു മാറുന്നത് മമ്മൂട്ടിയായിരുന്നു അമ്മയുടെ ലാലിന് മുമ്പത്തെ അധ്യക്ഷൻ നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് മമ്മൂട്ടി മാറിയത് ഇതോടെ മോഹൻലാലിനെ തേടി ദൗത്യമെത്തി വീണ്ടും നടിയെ ആക്രമിച്ച കേസ് ചർച്ചകളിൽ എത്തുകയാണ് ഈ സാഹചര്യത്തിൽ മോഹൻലാൽ മാറിയാൽ അത് മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമ്മ ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിലുണ്ട് ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു തുടക്കം മമ്മൂട്ടിയും മോഹൻലാലും പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ബാബു സെക്രട്ടറിയായി രണ്ടായിരത്തി പതിനെട്ടിലാണ് ജനറൽ സെക്രട്ടറി ആയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും നിൻപിള്ള രാജുവും ശേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബും അട്ടിമറി വിജയം നേടി ഔദ്യോഗിക പക്ഷത്തു നിന്ന് മത്സരിച്ച നിവിൻ കോളിയും ആശാ ശരത്തും ഹണി റോസുമാണ് തോറ്റത്